Thrissur ഇൽ ഇന്ത്യൻ പ്രധാനമന്ത്രി യു ഡി എഫിനെതിരെ മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പ്ര- പ്രധാനമന്ത്രി ഈ മത്സരിക്കാൻ വന്നാൽ വി are also ready. ഞങ്ങൾ അതിനു വേണ്ടി പോലും സജ്ജമാണ്. ഞങ്ങളിപ്പോൾ പ്രധാനമന്ത്രിയും യു ഡി എഫും തമ്മിലാണ് Thrissur ഇലെ മത്സരം എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്കതിനകത്ത് വേറെ ഏഹ്, ഒരു തരത്തിലുമുള്ള ആശങ്കയില്ല. ഞങ്ങൾ ഭയങ്കര ത്രില്ലില്ല, ഭയങ്കര ഹരത്തില, ഭയങ്കര ആവേശത്തില.
ഇയാൾ എന്തൊരു മണ്ടനാണ് എന്ന് ചോദിക്കാത്തതൊരൊറ്റ കാരണം കൊണ്ടാണ്, നമ്മുടെ പാർലമെന്റിലൊരു അംഗമായതുകൊണ്ട് മാത്രം. എന്നാലും മിസ്റ്റർ പ്രതാപ ഇമ്മാതിരി മണ്ടത്തരങ്ങളൊക്കെ പറയാവോ? ഇതൊക്കെ ഇങ്ങനെ പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് suresh gopiക്ക് ദിനം പ്രതി ആളുകളുടെ പിന്തുണ കൂടുന്നത് കൊണ്ട് അതൊക്കെ കണ്ടുകൊണ്ടുമാണ്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നിരന്തരം നമ്മുടെ kerala ത്തിലേക്ക് വരികയും suresh gopiയുടെ മകളുടെ വിവാഹത്തിൽ പോലും പങ്കെടുക്കുമെന്ന വാർത്തയൊക്കെ കേട്ടിട്ട് വിളറി പിടിച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. ഈ ഒരു വെല്ലുവിളിയൊക്കെ കേട്ടാൽ, ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം സമനില തെറ്റിയാണ് പറയുന്നത് എന്ന്. പക്ഷെ ഈ വെല്ലുവിളി കേട്ടിട്ട് ഞെട്ടി ടെൻഷനായിട്ടുള്ളത് ഒരേ ഒരു ആൾക്ക് മാത്രമാണ്, വിനോദയാത്ര നടത്തുന്ന ഇവരുടെ തന്നെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക്. കാരണം ഇവര് അങ്ങ് ഉത്തർപ്രദേശിൽ നിന്ന് പെട്ടിയും കിടക്കയുമായിട്ട് ഓടി വയനാട്ടിൽ അഭയം പ്രാപിച്ച് എങ്ങനെയോ ഒന്ന് ജയിച്ചതായിരുന്നു. ആ സമയത്താണ് tn prathapanന്റെ വെല്ലുവിളി. ഇതൊക്കെ കേട്ടിട്ട് narendra modiയും സംവിധാനങ്ങളും എങ്ങാൻ kerala ത്തിലേക്ക് വരികയാണെങ്കിൽ രാഹുൽ ഗാന്ധി പിന്നെ എങ്ങോട്ട് പോവും? അറബിക്കടലിൽ എങ്ങാനും പോയിട്ട് ഒളിച്ചിരിക്കേണ്ടി വരും. എന്നാലും എൻ്റെ പ്രതാപ, ഇമ്മാതിരി ചെയ്ത്തൊന്നും സ്വന്തം നേതാവിനിട്ട് കൊടുക്കരുത് എന്ന് പറയാനുള്ളൂ. അല്ലാതെ ഈ വെല്ലുവിളിയൊക്കെ ആരെങ്കിലും മുഖവിലക്കെടുക്കുവോ? എന്ത് തന്നെ ആയാലും ഇവരുടെ നേതാവിന് തന്നെ പേടി തുടങ്ങിയിട്ടുണ്ടാവും. മറ്റൊന്ന് പറയാനുള്ളത്, നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഇന്ന് നമ്മുടെ kerala ത്തിലുണ്ട്, ഗുരുവായൂരിലുണ്ട്. suresh gopiയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള സകല കാര്യങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ kerala ത്തിൽ ഉള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് തന്നെ അപൂർവമായിട്ടുള്ള ചില ആളുകൾക്ക് മാത്രം കിട്ടുന്നൊരു ഭാഗ്യമാണ് narendra modi കല്യാണത്തിനൊക്കെ നേരിട്ട് പങ്കെടുക്കുക എന്ന് പറയുന്നത്. നമ്മുടെ kerala ത്തെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഒരു കല്യാണത്തിൽ പങ്കെടുത്ത് സകലതിനും നേതൃത്വം കൊടുക്കുന്നത്. ആ മകളുടെയൊക്കെ വലിയ ഭാഗ്യമായിട്ട് തന്നെ നമുക്കൊക്കെ തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. ഇന്ന് kerala ജനത ഒന്നടങ്കം ഉറ്റുനോക്കുന്നത് ഗുരുവായൂരിലേക്കാണ്. അതും suresh gopiയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ വാർത്തകളൊക്കെ നിരന്തരം വന്നു കഴിയുമ്പോൾ tn prathapanല്ല എതിരായിട്ട് നിൽക്കുന്ന ആരാണെങ്കിലും ഇതുപോലെ സമനില തെറ്റി തോന്നിയതൊക്കെ വിളിച്ചു പറയും. ആ ഒരു തരത്തില് ഇതൊക്കെ കാണുന്നുമുള്ളൂ. ഇടതനും വലതനും മാത്രമുള്ള ഒരു പാർലമെന്റ് ഇലക്ഷൻ അല്ല നമ്മുടെ kerala ത്തിൽ വരാനിരിക്കുന്നത് എന്നുള്ളൊരു സന്ദേശം കൂടി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ kerala ത്തിൽ വന്ന് റോഡ് ഷോകളൊക്കെ നടത്തുന്നതോട് കൂടിയിട്ട് kerala ത്തിലെ സകല ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്.